മോനെ
ഉരുളി ഉരുട്ടി അവൻ്റെ അണ്ണാക്കിലോട്ട് വെച്ചു കൊടുക്കടി. തിന്നു കൊഴുക്കട്ടെ മോൻ. തിന്നാനല്ല എന്തോതിന് കൊള്ളാം ശവം.
കഷ്ടമുണ്ട്, അവൻ കഴിക്കട്ടെ. എന്നും ഇങ്ങനെ ബഹളാന്നല്ലേ.
കഴിക്കട്ടെ.
മോൻ കഴിക്ക്, അച്ഛൻ വെറുതെ പറഞ്ഞതാ.
ആഹാ, വേണതേ പറഞ്ഞ് നീ ഒറ്റ ഒരുത്തിയാണ് അവനെ ഇങ്ങനെ വഷളാക്കുന്നത്.
മോൻ കഴിക്കും മോനെ.
കഴിക്ക് കഴിക്ക്. ഇങ്ങനൊരു തീറ്റ പണ്ടാരം ഇരിക്കുന്നാണ്ടില്ലേ, നാണമാനം ഇല്ലാത്തവൻ. കുനിഞ്ഞിരിക്കുന്നാണ്ടില്ലേ, വെട്ടി വിഴുങ്ങുന്നതിന്റെ ഊർജ്ജമൊന്നും നിന്റെ പഠിത്തത്തിൽ കാണുന്നില്ലല്ലോ.
നിങ്ങളൊന്ന് നിർത്ത്, അവൻ പഠിച്ചോളും.
നടന്നു തന്നെ പത്തില് റിസൾട്ട് വന്നിട്ടുണ്ട്, ഒന്നും അറിഞ്ഞില്ലേ?
ഉള്ളയാന്നോ മോനെ? ജയിച്ചില്ലയോ?
ജപിച്ച് തോറ്റു തുന്നം പാടിയിരിക്കുന്ന നിന്റെ പുന്നാരമോൻ വന്ന് ഇരിക്കുന്നാണ്ടില്ലേ.
ഉള്ളയാന്നോ മോനെ?
ഛേ, ഞാൻ ഈ ഓഫീസിലുള്ളവരുടെ മുഖത്ത് എങ്ങനെ നോക്കും ഇനി? അതെങ്ങനാ തിന്നണം തിന്നണം എന്നുള്ള വിചാരമല്ലാതെ ഈ കിഴങ്ങനെ കൊണ്ടൊക്കെ എന്തോത്തിന് കൊള്ളാം.
ഇനി അവൻ പഠിച്ചോളും, നിങ്ങൾ നടങ്ങ്.
നിനക്കതൊക്കെ പറയാം, നാട്ടുകാരുടെ മുമ്പിലേ എനിക്കാ നാണക്കേട്.
ഓ പിന്നെ നിങ്ങൾ നോക്കണ്ട നാട്ടുകാരെയൊന്നും.
ഇതൊരു മോൻ ഒത്താശ പാടുന്നു.
ഞാൻ ഒത്താശ പാടിയതൊന്നും അല്ല, നിങ്ങളിങ്ങനെ എപ്പോഴും പഠിച്ചു കയറാൻ നിന്നാലോ?
പഠിക്കാൻ വയ്യാത്തവനെ ഇവിടെ വെച്ചോളം കൊണ്ട് ഒരു കാര്യമില്ല. എവിടെങ്കിലും പോയി തെണ്ടി തിന്നണ്ടെന്നേ.
ഞാൻ എന്തിനാടാ ജീവിച്ചിരിക്കുന്നത്? നിനക്ക് വേണ്ടിയല്ലേ ഞാൻ ജീവിക്കുന്നേ. അച്ഛനെയും കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിക്കണമെന്നാ. മോനങ്ങ് പഠിച്ചെങ്കി. മോനെ മോനെ ഇതാ ഇനി എവിടെ പോവാ?
പോട്ടെ എവിടെയെങ്കിലും.
കൊച്ചിനെ പോയി വിളിക്കും മനുഷ്യ. എൻ്റെ കാല് പോലും വയ്യാതിരിക്കും. അവ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി അറിയത്തില്ല.
അവനെവിടെ പനടി, അവ ഇപ്പൊ ഇനി വരും. എന്തായാലും നാട്ടിലിറങ്ങി നടക്കേണ്ട ഒരു അമ്മച്ചി മോനും കാരണം.
ആ ഹലോ, ആ ഞാൻ എത്തൂടെ മൂന്ന് മണിക്ക് തന്നെ എത്തും. നിങ്ങൾ എന്തോ മരിക്കുന്നത് കിടന്ന് പിടയ്ക്കാതിരി. ഞാൻ എത്തുന്ന ആളല്ലേ, എല്ലാ കമ്മിറ്റിക്കും വരുന്നതാണല്ലേ, പിന്നെന്തുവാ പ്രശ്നം? ആ ഞാൻ നമ്മുടെ അനന്തന്റെ വീട്ടിലൊന്ന് കയറി വെച്ച് വരട്ടെ. എന്താ എന്തിനാടേ തിരക്കിയത്?
ആ ശിവേട്ട കയറി വാ. ഇരിക്കേ ശിവചേട്ടാ.
വെറുതെ കൊടയും കൊണ്ടിറങ്ങി. ഇന്നത്തെ ദിവസം മഴ പെയ്തില്ല. ഇയാളെന്താ വല്ലായിരിക്കുന്നേ? ഏ
ഏ ഒന്നുമില്ല ശിവേട്ട.
ആ വയനാട്ടിലൊക്കെ എത്ര പേരാ ഒലിച്ചു പോയെ, ജാതി മതവും വർഗീയതയും. ഏ ഒന്നും പറയണ്ട. ഞാൻ എന്തോ ആലോചിക്കുന്നേ? ഞാൻ പറഞ്ഞതെല്ലാം കേട്ടോ? എടോ എന്തുവാ കേട്ടേ? ആപത്ത് വരുമ്പഴേ ജാതി മതമൊന്നുമില്ല, അന്നേരം രക്ഷിക്കാൻ വരുന്നവന്റെ ജാതി ആരെങ്കിലും ചോദിക്കുമോ?
ആ അതില്ല.
ആ അതാ പറഞ്ഞേ മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണമെന്ന്. ഓ ഈശ്വരാ, എന്തോ ഒരു കാലം മഴയായിരുന്നു.
അല്ല ശിവേട്ടാ, നിങ്ങൾ സഖാക്കളെ ദൈവത്തേക്ക് വിളിക്കുമോ?
ആ അത്യാവശ്യത്തിന് ദൈവത്തെ വിളിക്കാം. നീ എന്തോ ഈ പറയുന്നേ? ഇതൊക്കെ കാണുമ്പോ മനുഷ്യൻ വിളിച്ചു പോവുകയില്ലയോ? ഓ വന്ന കാര്യം മറന്നുപോയല്ലോ. ഇയാൾ എന്തിനാടേ കാണണമെന്ന് പറഞ്ഞേ?
ഒന്നുമില്ല, കുറെ നാളായില്ലേ ചേട്ടനെ കണ്ടു.
ഉം ശരിയാ,
ഒന്ന് മിണ്ടാനും പറയാനും കൂടി ആളില്ല. ആ എല്ലാം എൻ്റെ വിധി, അല്ല എന്ത് പറയാനാ.
ഇത് രണ്ടു മൂന്ന് വർഷം ആയല്ലേ മരിച്ചിട്ട്.
ആ മൂന്ന് വർഷം കഴിഞ്ഞു.
ആ ഇത് രാഹുലിന്റെ ഫോട്ടോ അല്ലയോ?
ആ പതിനാലാമത്തെ വർഷം. കരഞ്ഞും പറഞ്ഞും അവളങ്ങ് പോയി.
ശേ അനന്ത, എന്തുവാടേ പിള്ളേരെ പോലെ?
എല്ലാത്തിനും കാരണം ഞാൻ ഒറ്റ ഒരുത്തനാ.
നീ ഒന്ന് സമാധാനപ്പെടേ, അവനിഞ്ഞി വരും, അല്ലാതെ എവിടെ പാനാ?
ഇല്ല ഏട്ടാ, എൻ്റെ പ്രതീക്ഷയെല്ലാം പോയി. എത്ര നാൾ കാത്തിരിക്കാനാ? എൻ്റെ മുൻകോപത്തിൻ്റെ ഫലമാ ഞാനിപ്പോൾ അനുഭവിക്കുന്നത്.
അനന്ത, ഇതൊക്കെ തമ്പുരാന്റെ ഓരോ പരീക്ഷണങ്ങളാണോ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എന്നാലും എൻ്റെ കുഞ്ഞിനോട് ഞാൻ ചെയ്തത് ദൈവം പോലും പൊറുക്കില്ല ഏട്ടാ.
അല്ല അനന്ത, പോലീസുകാരൊക്കെ എന്തോ പറയുന്നു, അവർ വല്ലോ അന്വേഷിക്കുന്നുണ്ടോ ഇത് വല്ലോ? ആർക്കറിയാം.
ഓ എന്തോ പറയാനാ, ചോദിക്കുമ്പോൾ അന്വേഷിക്കുന്നു അന്വേഷിക്കുന്നു എന്നൊക്കെ പറയും. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം
അല്ല അനന്തം പെൻഷനായില്ലേ?
ടെൻഷനായി കഴിഞ്ഞ മാസം.
പക്ഷേ ജോലിക്കിറങ്ങി പോകുമ്പോൾ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതുമില്ല.
തനിച്ചിരിക്കുമ്പോഴാ ഓരോന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരിക്കുന്നത്.
ഒന്നും മിണ്ടാനും പറയാനും പോലും ആളില്ല. മോൻ ഇന്ന് വരും നാളെ വരുമെന്ന് പറഞ്ഞ് അവിടെ അങ്ങ് പോയി. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി.
എൻ്റെ ഊഹം ശരിയാണെങ്കിൽ തമിഴ്നാട്ടിൽ എവിടെയെങ്കിലും കാണാനാ സാധ്യത.
അവിടെ എവിടെ പോയി കണ്ടുപിടിക്കാനാ നമ്മൾ?
നമുക്കൊരു കാര്യം ചെയ്യാടോ, ചിലപ്പോൾ അതങ്ങ് പറ്റും. പാർട്ടി ഇടപെട്ടാലേ തമിഴ് ചാനലിലൊക്കെ ഒരു വാർത്ത കൊടുക്കാം.
അതിപ്പോ ഈ പഴയ ഫോട്ടോ വെച്ചിട്ടൊക്കെ എങ്ങനെയാണ്?
അതിനൊരു വഴിയുണ്ട്. അനന്തൻ്റെയും കൊച്ചിൻ്റെയും കൂടെ ഫോട്ടോ ഒന്നിച്ചങ്ങ് കൊടുത്താൽ മതി. ഇങ്ങോട്ട് നോക്ക്, മകനെ കാത്തിരിക്കുന്ന അച്ഛനെന്ന് പറഞ്ഞുകൊണ്ടൊരു പത്രവാർത്തയും കൂടെ കൊടുക്കാം. അയ്യോ, മണി അഞ്ചായി. എനിക്കിന്നൊരു കമ്മിറ്റിയുണ്ട്.
അപ്പോൾ ചേട്ടൻ പോയിട്ട് ഇങ്ങോട്ട് വരണം.
എന്നാ ഞാൻ സന്ധ്യയ്ക്ക് ഇങ്ങോട്ട് വരാം. ഇവിടെ ഇരുന്നേ ചിന്തിച്ച് ചിന്തിച്ച് തല പുണ്ണാക്കാതെ ആ റോഡിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി വാ.
അപ്പോൾ ചേട്ടൻ ഏഴ് മണിക്ക് എത്തുമല്ലോ?
മാക്സിമം നോക്കാം, ഞാൻ ഏഴ് മണിക്ക് തന്നെ എത്താം.
ഓ
ഈ ചന്തയിൽ കൂടെ ഇറങ്ങി പോകാൻ പറ്റുവാനെന്താ, പിള്ളേരവിടെ പന്ത് കളിക്കുവാന്നല്ലേ.
ഓ സാരല്ല, പോവാ. അപ്പോൾ ചേട്ടൻ ഏഴ് മണിക്ക് എത്തുമല്ലോ?
മാക്സിമം എത്താൻ നോക്കാം.
ഓ ഓ.
ഓക്കെ. ആരാ, എവിടുന്നാ? ഒരാഴ്ചയായി മരിച്ചിട്ട്, എന്നാലും ഇങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. പതിനാല് വർഷം കാത്തിരുന്നതാ, അവസാനം ഒരു മുഴം കയറി തീർന്നു.
പഠിക്കാൻ വയ്യാത്തവനെ ഇവിടെ വെച്ചോളം കൊണ്ട് ഒരു കാര്യമില്ല. എവിടെങ്കിലും പോയി തെണ്ടി തിന്നട്ടെന്നേ.
അല്ല, മോൻ ഏതാന്ന് പറഞ്ഞില്ല.
മോൻ ഏതാ? നില്ല് നില്ല്, ചോദിക്കട്ടെ, നില്ല്.